നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
A C പ്രവർത്തിക്കാതിരുന്നതിനെ തുടർന്ന് തിരൂരിലെ സിനിമാ തിയേറ്ററിൽ ബഹളവും വാക്കേറ്റവും. പോലീസ് ഇടപെട്ടതോടെ ടിക്കറ്റ് തുക ഭാഗികമായി തിരിച്ചു നൽകി തിയേറ്റർ മാനേജ്മെന്റ് തടിയൂരി. ശുചിമുറികളിൽ വെള്ളമില്ലായിരുന്നു എന്നും പരാതിയുണ്ട്. അടുത്തിടെ നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയ പൂങ്ങോട്ടുകുളം ഖയാം തിയേറ്ററിലാണ് സംഭവങ്ങൾ. സിനിമ പകുതി പിന്നിട്ടതോടെയാണ് എ സി പ്രവർത്തനം നിലച്ചത്. ഇതോടെ ആളുകൾ തിയേറ്ററിനകത്ത് ഉരുകിയൊലിച്ചു. ഹൗസ്ഫുള്ളായതിനാൽ എ സി നിലച്ചത് പെട്ടെന്ന് കാണികളെ ബാധിച്ചു. ഷോ നടക്കുന്നതിനിടെ തിയേറ്ററിനകത്തിരുന്ന് ആളുകൾ ബഹളം വെച്ചെങ്കിലും നടപടികളുണ്ടായില്ല. ഇതോടെ കാണികൾ രോഷാകുലരായി പുറത്തിറങ്ങി തിയേറ്റർ ജീവനക്കാർക്ക് നേരെ തിരിഞ്ഞു. തുടർന്ന് വാക്കേറ്റവും ബഹളവുമായി.
നമുക്കിപ്പോ തൽക്കാലമായിട്ടൊരു പ്രശ്നം തീർക്കാനും അഞ്ചോ പത്തോ അങ്ങോട്ടും ഇങ്ങോട്ടും മാ- അ- അല്ല, എനിക്ക് മാന്യമായ ഒരു വ്യവസ്ഥ തോന്നി. അൻപത് രൂപ വെച്ച്
സാറ് പറഞ്ഞ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
നമ്മളത് ഇരുന്നൂറ് രൂപ മനസ്സിലായില്ലേ?
പിന്നെ അത് വേറെ പ്രശ്നങ്ങളുണ്ട്. സാർ, ഒറ്റ കാര്യമുണ്ട്. എ സി ഓഫാക്കി തന്നെ നമ്മൾ പ്രശ്നം.
പിന്നെ ഞാനത് വീണ്ടും സംസാരിച്ചു വരുമ്പോ ഈ അൻപതിന് സ്വീകരിക്കുന്ന ആൾക്കാർ പിന്നെയും വെയിറ്റ് ചെയ്യും. ഇവിടെ വീണ്ടും ഇങ്ങനെ ഇതിനിടയ്ക്ക് ഏതെങ്കിലും നേരത്തെ വന്നൊക്കെ മദ്യപിച്ചിട്ട് ആളുകളൊക്കെ ഉറങ്ങുകയാണ്. നേരത്തെ ആ പ്രശ്നം തീർക്കാൻ പോയപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അത് അത് അതായത് പൊതുജനത്തിന് പല അഭിപ്രായം.
ഒരു കാര്യം പറഞ്ഞു, ഇവരുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം തന്നെ ഇത്. നിങ്ങൾ സാറ് പറഞ്ഞ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ വെള്ളത്തിനകത്ത് ഇവർ വാട്ടർ ടാങ്കിനകത്ത് സ്വീകരിക്കേണ്ടത് ഇത് എപ്പോഴും ഏതോ ടൈമിനകത്താണ്.
നിങ്ങൾ അത് ചെയ്യേണ്ട കാര്യം നോക്കെ നോക്കെ
ഞങ്ങൾ യൂറിനിൽ നിൽക്കുമ്പോൾ വെള്ളമില്ല.
ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ അടിസ്ഥാനപരമായ പ്രശ്നം ഇതാരൊക്കെയാണ് ഇത് അതോറിറ്റീസ് എന്നുള്ളത് നമുക്ക് പൊതുജനങ്ങൾക്ക് അറിയാം. ഇത് പഞ്ച് നിങ്ങൾ നഗരസഭയിൽ പോയിട്ട് ഈ ആൾക്കാരുടെ എല്ലാവരും ചേർന്ന് മാസ് പെറ്റീഷൻ അല്ലെങ്കിൽ ഇവിടെ തിയേറ്ററായിട്ട് വരുന്ന ആൾക്കാരുടെ വെച്ച് പെറ്റീഷൻ വെച്ചിട്ട് ആ കൗണ്ടർ ഫോയിൽ അതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ട് അതിന്റെ കോപ്പി എടുത്ത് അറ്റാച്ച് ചെയ്തിട്ട് പരാതി കൊടുത്താൽ അവർ ഇവർക്ക് വാൺ ചെയ്യാം.
പിന്നെ ഈ ടാങ്ക് എന്നും വേണം.
ഇല്ലേ ലൈസൻസിൽ റദ്ദാക്കും.
കഴിഞ്ഞാൽ ഒരാൾ അഭിപ്രായം പറയേണ്ട ഒരാൾ പറഞ്ഞതിന് ശേഷം അടുത്ത ആൾ. ഞാൻ എല്ലാവരും കൂടി തുടങ്ങി കഴിഞ്ഞാൽ എനിക്കിത് കേൾക്കത്തില്ല. കേട്ട പാടെ ഞാൻ കേട്ടൊന്നും വിചാരിച്ചില്ല. അപ്പം വ്യക്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. ഞാൻ അദ്ദേഹത്തിന്റെ കസ്റ്റമർ മുതലാളി ആരോ അതോറിറ്റിയായിട്ട് സംസാരിച്ചു. അയാൾ ഇങ്ങോട്ട് പറഞ്ഞത് കൗണ്ടർ ഫോയിൽ കൊടുക്കുന്നത് അൻപത് രൂപ വെച്ച്. അങ്ങനെയാണെങ്കിൽ കൗണ്ടർ ഫോയിലായിട്ട് എവിടെ എവിടെ വന്ന് നിൽക്കണം, അവർക്ക് മാത്രമായിട്ട് പ്രത്യേക കൗണ്ടർ.
ശുചിമുറികളിൽ വെള്ളമുണ്ടായിരുന്നില്ലെന്നും പരാതിയുണ്ട്. വാക്കേറ്റം സംഘർഷത്തിനിടയിലേക്ക് നീങ്ങിയതിനിടെ പോലീസ് എത്തി. ഇതോടെ അവർക്ക് മുന്നിൽ കാണികൾ സംഭവങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് തിയേറ്റർ ജീവനക്കാരുമായി പോലീസ് സംസാരിച്ചതോടെ ഭാഗിക റീഫണ്ടിങ്ങിന് തയ്യാറായി. അൻപത് രൂപ വീതമാണ് തിരിച്ചു നൽകിയത്. ഓൺലൈനായി ടിക്കറ്റെടുത്തവർക്കുൾപ്പെടെ പണം തിരിച്ചു നൽകി. അപ്പോഴേക്കും കുറേയാളുകൾ സ്ഥലം വിട്ടിരുന്നു. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.